ഹലോ ഗൈസ്, ഞാൻ ഉണ്ടാക്കുന്നത് ശർക്കര വിട്ട് ബനാന സ്നാക്സ്. ഞാൻ ബനാന കട്ട് ചെയ്ത് വെച്ചിരിക്കണം. നമുക്ക് ഇതിനെ ശർക്കര വിട്ട് മിക്സ് ചെയ്യാം. ഹലോ ഗൈസ്, നമുക്ക് ഇനി ഫസ്റ്റിനെ ഇട്ട് കൊടുക്കാം. ഉം. നമുക്ക് ഞാൻ ഇതിനൊക്കെ ബനാന ബനാന ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബനാന ഫ്രൈ ചെയ്ത് കൊടുക്കാം. ബാബ. ഇനി നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം. ഞങ്ങൾക്കിത് അടച്ചു വെക്കണം. നമുക്കിനി ഇത് ഇത് പൊരിച്ച് വേവ ഒരു അഞ്ച് മിനിറ്റ് കഴിക്കാം. അത്ര നേരം നമുക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കണം. മിക്സ് ചെയ്തോണ്ട് നമ്മൾ എപ്പോഴും ഇരിക്കണം. ഇനി നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് ഇനി നമ്മൾ ശർക്കര അലിയണ വരെ മിക്സ് ചെയ്യണം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഞങ്ങൾക്ക് വേവിക്കാൻ അഞ്ച് മിനിറ്റ് എടുക്കും. ഇപ്പൊ ശർക്കര എല്ലാം അലിഞ്ഞ് ഫുണ്ടാക്കിട്ടപ്പനെ നമുക്ക് ഇനി ഇനി എന്ത് ചെയ്യാം? ഇനി നമുക്കിത് കോരി തണുക്കുമ്പോ കഴിക്കാം. പ്ലാറ്റ്സ്. ഗായ്സ്, ഇതാണ് ഈ പള്ളിയിൽ കിട്ടിയ ട്രോഫി അയ പ്ലാറ്റ്സ്. നമുക്ക് ഇതിൽ ഇത് കോരി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ്. ഇനി തന്നിട്ട് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് പറയാം. ഇനി ഇത് തണുക്കാൻ സമയം അഞ്ച് മിനിറ്റ് ഉണ്ട്. അത് വരെ ഞാൻ പോയി കളിച്ച് കളിച്ചിട്ട് വരാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Super taste. എനിക്ക് ബൈ ബൈ. ചിന്നത്തോടെ ഈ വീഡിയോ തീരുന്നത്. Bye bye, see you.